ഓഫീസുകളിൽ ഉപയോഗിക്കാൻ പ്രകൃതി സൗഹൃദ പേനകളുമായി പൊന്മള ബഡ്സ് സ്കൂളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾ. മലപ്പുറം സിവിൽ സ്റ്റേഷനിലെ ഓഫീസുകളിൽ ഉപയോഗിക്കാൻ പരിസ്ഥിതി സൗഹൃദ പേപ്പർ പേനകളുമായി പൊന്മള ബഡ്സ് സ്കൂളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾ. രണ്ടായിരം പേനകളാണ് ഓഫീസുകളിലെ ഉപയോഗത്തിനായി ബഡ്സ് സ്കൂളിലെ നാൽപ്പതോളം വിദ്യാർത്ഥികൾ ചേർന്ന് തയ്യാറാക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടമായി ആയിരം പേനകൾ കലക്ട്രേറ്റിൽ നടന്ന ചടങ്ങിൽ വെച്ച് ജില്ലാ കളക്ടർ വി ആർ വിനോദിന് കൈമാറി. കടലാസുകൾ ഉപയോഗിച്ച് ചുരുളകളായി നിർമ്മിക്കുന്ന പേനയുടെ അടിഭാഗത്ത് വിവിധ പച്ചക്കറികളുടെ വിത്ത് കൂടി വെച്ചാണ് നിർമ്മാണം. മഷി തീർന്നതിന് ശേഷം വിത്തുള്ള ഭാഗം മണ്ണിൽ കുത്തി നിർത്തിയാൽ ദിവസങ്ങൾക്കുള്ളിൽ മുളച്ചുവരും. പതിനഞ്ച് ദിവസം സമയമെടുത്താണ് ഇത്രയും പേനകൾ നിർമ്മിച്ചത്. അടുത്ത മാസം ആദ്യത്തോടെ ശേഷിക്കുന്ന പേനകൾ കൂടി നിർമ്മിച്ച് കൈമാറും. പത്ത് രൂപയാണ് ഒരു പേനയുടെ വില. പരിസ്ഥിതി സൗഹൃദമെന്ന നിലയിൽ പേപ്പർ പേനകൾക്ക് ഏറെ പ്രോത്സാഹനം ലഭിക്കുന്നുണ്ട്. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും പേപ്പർ പേനകൾക്കായി ഓർഡർ ലഭിക്കുന്നുണ്ടെന്നും ബഡ്സ് സ്കൂളിലെ ജീവനക്കാരും രക്ഷിതാക്കളും പറയുന്നു. ജില്ലാ കളക്ടറുടെ ചേംബറിൽ നടന്ന ചടങ്ങിൽ assistant collector V M Arya, തദ്ദേശ വകുപ്പ് assistant director P B Shaju, Ponmala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന മജീദ്, സ്ഥിരം സമിതി അധ്യക്ഷൻ കുഞ്ഞി മുഹമ്മദ്, P T A president Indira, buds school ജീവനക്കാരിയായ ശോഭന, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. നന്ദന ബാബു, S S news, Malappuram.